അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യട്ടെ മക്കളെ. എന്തൊക്കെയാണ് ഞങ്ങളെ സുഖമല്ലേ, റാത്തല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ പിന്നെ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ചാനൽ എന്ന് തുടങ്ങിയത്, എത്രയായി തുടങ്ങിയിട്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ഈ ചാ ഈ ചാനലിപ്പോൾ പിന്നെ ഏകദേശം നമ്മളെ ടാർഗറ്റ് ആയിട്ടുണ്ട്, ആയിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. ഇനിയൊരു നാലായിരം വാച്ച് ടൈം കൂടെ ആവാണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിട്ട് ചുരുങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയത് കേട്ടോ. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടിലാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഞാൻ തുടങ്ങി ഇറങ്ങി ഇറങ്ങിയിട്ടുള്ളത്. അന്ന് ഞാൻ രണ്ടായിരത്തി അതെൻ്റെ ഞാൻ പ്രവാസം തുടങ്ങണേ രണ്ടായിരത്തി നാലിലാട്ടോ. രണ്ടായിരത്തി നാലില് യു എയിൽ അല്ലയിലാണ് നമ്മുടെ പ്രവാസം ഫസ്റ്റ് തുടങ്ങിയത് രണ്ടായിരത്തി നാലിൽ കേട്ടോ. അന്ന് അവിടെ ഞാൻ അവിടെ ഷോപ്പിലായിരുന്നു. അപ്പോൾ അവിടുത്തെ ശരി പിന്നെ അലർജീൻ്റെ പ്രശ്നത്താൽ നമ്മൾ അവിടുന്ന് പോകുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തിലാണ് അവിടുന്ന് പോകുന്നത് കേട്ടോ. രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ഈ ദുബായിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഏഴ് എട്ട് കാലഘട്ടത്തിൽ ഞാൻ ഇമെയിൽ I D ഉണ്ടാക്കി. അന്ന് ജിമെയിലാണ്, ജിമെയിൽ I D ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ജിമെയിൽ I ഡിയിലുള്ള എപ്പോഴും അതേ ഐ ഡിയിലുള്ളത് ഫേസ്ബുക്ക് I D എൻ്റെ ഇപ്പോഴും ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ആ അതേ ജിമെയിൽ I ഡിയിലുള്ള പിന്നെ ഒരു യൂട്യൂബ് ചാനൽ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ ഉള്ളത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫസ്റ്റ് ഘട്ട കാലഘട്ടത്തിലാണ് ഞാൻ ഈ I D ഞാൻ നമ്മൾ ഈ വീഡിയോ കണ്ടുപിടിക്കുന്ന ഈ I D ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി രണ്ടിലാണ് രണ്ടിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഞാൻ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് ആ കാലഘട്ടത്തിൽ ഞാൻ ഇമെയിൽ I D ഉണ്ടെങ്കിലും അന്ന് യാഹു ഉണ്ട്, ആ യാഹു ഉണ്ട്, അന്ന് യാഹു മെസ്സഞ്ചറൊക്കെ ഉണ്ട്. ഇപ്പോൾ ആലോചിക്കാൻ വയ്യേ, അത് കറക്റ്റ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ആന രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് നമ്മൾ കുറച്ച് എഴുതി വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്ന് അത് നോക്കി പറഞ്ഞു കേട്ടോ. ആ കാലഘട്ടത്തിൽ യാഹു I ഡിയാണ്, അതായത് അറ്റ് അറ്റ് യാഹു, അതായത് Usman K C at Yahoo dot com അന്നൊക്കെ അങ്ങനത്തെ ഒരു മെസ്സഞ്ചർ വഴി അവർ ജിമെയിൽ വഴിയൊക്കെ ചാറ്റ് ചെയ്യുക. അന്ന് നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ അന്ന് അവിടുന്ന് ഞാൻ ദുബായിലായിരുന്നു, നമ്മുടെ സുഹൃത്ത് ദുബായിലുണ്ട്, അബുദാബിയിൽ, ഷാർജ, അജ്മാൻ, റാസൽ ഖൈമ, അവിടെയൊക്കെ ഓരോരുത്തർ ഓരോ സുഹൃത്തുക്കളുണ്ട് കേട്ടോ. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ദുബായിലുണ്ട്, അല്ലയിലുണ്ട്, അബുദാബിയിലുണ്ട്, ഷാർജ ഉണ്ട്, പിന്നെ റാസൽ ഖൈമ, ഫുജൈറ, പിന്നെ അങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട് കേട്ടോ. എല്ലാ എമിറേറ്റ്സും ദുബായിൽ എപ്പോഴും നമ്മളെ ചങ്കളുണ്ട്. നമ്മൾ അന്ന് അന്ന് ഞങ്ങളെ കൂടെ പോകുന്ന ആളുകളും അതിന് ശേഷം പോകുന്ന ആളുകളൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്. അന്ന് ഞങ്ങൾ ഞാൻ ഈ email I D Gmail I D Yahoo ഉണ്ടാക്കിയ ടൈമിനൊക്കെ ഞങ്ങൾ പിന്നെ വീഡിയോ കോൾ ചെയ്യും. അന്ന് കമ്പ്യൂട്ടർ കിട്ടേണ്ട കമ്പ്യൂട്ടർ നമ്മുടെ റൂമിലുണ്ടൊന്ന് ഒരു പിന്നെ നമ്മുടെ പഴയ ടി വിൻ്റെ അതിൻ്റെ ബാക്ക് ഭാഗം കുറച്ച് തള്ളിയിട്ടുള്ള ഒരു ഒരു കമ്പ്യൂട്ടർ കേട്ടോ അന്നുള്ളത്. അതിൽ ഞങ്ങൾ ഓരോരുത്തർ, ഞങ്ങളുടെ റൂമിൽ നാലാൾക്കാരുണ്ടല്ലേ, അതിന് ഓരോരുത്തരും ഓരോ ടൈം കൊടുക്കലാണ്. ഇത്ര ആൾ ഇത്ര ആൾ ടൈം ഉപയോഗിക്കാനാണ് കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്നത്. അന്നത്തെ ആലോചിച്ചൂടേക്ക് അന്ന് ഇത്ര ഉപയോഗം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഓരോരുത്തർ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ട് അടുത്ത ആൾ അങ്ങനെ ഉപയോഗിക്കലാണ് കേട്ടോ. അന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഓരോരുത്തരും അങ്ങനെ ഉപയോഗിച്ചിട്ട് ലൈറ്റ് ഓഫായി. അന്നങ്ങനെ ഉപയോഗിക്കലാണ്, അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിക്കലാണ്. എന്നിട്ട് ഓരോരുത്തർ ഓരോ ഓരോ മണിക്കൂർ രണ്ട് മണിക്കൂർ ഉപയോഗിക്കുക, നമ്മൾ വീഡിയോ കോൾ ചെയ്യുക, യാഹു മെസ്സഞ്ചറിൽ മെസ്സഞ്ചർ വഴി വീഡിയോ കോൾ ചെയ്യുക. അവരെ അന്ന് ഈ ഓർക്കൂട്ട്, അന്ന് ഹൈ ഫൈവ്, പിന്നെ വേറെന്തോ ഒരു ഇതും കൂടി, അതിൻ്റെ പേരെന്താണ്, അത് കിളിക്കൂടാണെന്തോ ഒരു അങ്ങനെ എന്തൊരു സോഷ്യൽ മീഡിയ തന്നെ, high five social media, Orkut, കിളിക്കൂടോ അങ്ങനെന്തോ ഒരു നിറക്കൂട്ടോ അങ്ങനെന്തോ ഒരു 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 സോഷ്യൽ മീഡിയ ഉണ്ട്. അങ്ങനെ അറിഞ്ഞവർ കമൻറ്റ് ചെയ്യട്ടോ. അതൊക്കെ അന്ന് ഉപയോഗിച്ചിരുന്നു. അന്ന് നമ്മൾ അതൊക്കെ ഉപയോഗിച്ചിരുന്നു. അന്ന് ജിമെയിൽ I D ഞാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഞാൻ പറഞ്ഞ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിലാണ് തോന്നുന്നു, കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. അതേ ജിമെയിൽ I ഡിയിൽ ഉള്ള ഫേസ്ബുക്ക് I ഡിയാണ് ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോഴും ഉപയോഗിക്കുന്നത് അതേ ജിമെയിൽ I ഡിയിലുള്ള ഫേസ്ബുക്കാണ്. അതേ ജിമെയിൽ I ഡിയിലുള്ള ഒരു പിന്നെ ഇത് നമ്മളെടുത്തിട്ടുണ്ട്, ഏത് പിന്നെ യൂട്യൂബ് ചാനൽ എൻ്റെ കയ്യിലുണ്ട്. ഇതിപ്പോൾ ഉപയോഗിക്കുന്ന പുതിയ ചാനലാട്ടോ. ആ ചാനൽ പിന്നെ കോഴിച്ചെന കെ സി ബ്ലോഗ്സ് എന്നാണ്. അന്ന് അന്നത്തെ കാലത്ത് ഒരുപാട് ഞാൻ എൻ്റെ നാട്ടിൽ വന്നതിന് ശേഷം ഒരുപാട് എൻ്റെ പ്രാക്കളെ വീഡിയോ, എൻ്റെ വീട്ടിലെ വീഡിയോ ഒക്കെ അന്നത്തെ കാലത്ത് ഞാൻ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ അന്ന് നമുക്ക് ടൈറ്റിൽ എന്താണ് തമ്മിലൊന്നും ആരും നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ ആരുമില്ല, യൂട്യൂബ് പറഞ്ഞു തരാറില്ല. അന്ന് പിന്നെ യൂട്യൂബ് നമ്മൾ വെറുതെ ഈ വീഡിയോ ചെയ്യും, ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് വീഡിയോ ഒക്കെ ചെയ്യും, നമ്മൾ വെറുതെ നമ്മൾ പോസ്റ്റ് ചെയ്യലേ. എൻ്റെ മൊബൈൽ നമ്പർ വെച്ചിട്ട് പോസ്റ്റ് ചെയ്യും. അന്ന് അറിയില്ല നമുക്ക് ടൈറ്റിൽ എന്ത് കൊടുക്കണം, തമ്പിലേനുണ്ടോ, ടൈറ്റിൽ എന്ത് കൊടുക്കണം ഒന്നും നമുക്കറിയില്ല. അന്ന് നമ്മൾ ഞാൻ ചെയ്തിരുന്നത് രണ്ടായിരത്തി പത്ത് പതിനൊന്നിലാണ് ഫേസ്ബുക്ക് I D ഉണ്ടാക്കിയത്. ആ പിന്നെ ഇമെയിൽ I D ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ യൂട്യൂബ് ചാനൽ ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനൊന്നോ പന്ത്രണ്ടിന് തുടങ്ങിയിട്ടുണ്ട്. ഏഹ് പിന്നെ ജിമെയിൽ I D ഉണ്ട്, പക്ഷേ ഈ ചാനൽ തുടങ്ങിയിട്ടില്ല. അന്ന് തുടങ്ങിയത് രണ്ടായിരത്തി പതിനൊന്നോ പന്ത്രണ്ടിലായിട്ടാണ് ചാനൽ തുടങ്ങുന്നത്. ഫേസ്ബുക്ക് I D പതിനൊന്നിന് പന്ത്രണ്ടിലാണ് തുടങ്ങിയത്. അതേമാതിരി തന്നെ പിന്നെ യാ പിന്നെ ഗൂഗിൾ പിന്നെ യൂട്യൂബിലത് തുടങ്ങണം തന്നെ പതിനൊന്നോ പന്ത്രണ്ടിലായിട്ടാണ്. അന്ന് നമുക്ക് അതിന് അന്നെടുത്ത ഒരുപാട് വീഡിയോസ്, ഞാൻ നിൽക്കുന്ന ഷോപ്പിൽ നിന്നുള്ള വീഡിയോസും ഞാൻ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ദുബായിനോട് വിട പറഞ്ഞ് ഞാൻ സൗദി അറേബ്യയ്ക്ക് വരുന്നത് കേട്ടോ. രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി പത്തിൽ അവിടെ വന്ന് നമ്മൾ ജോബിൽ ജോലി ജോലി ബക്കാലിയിലായിരുന്നു ജോലി ജോലി ചെയ്ത് കഴിഞ്ഞു. അവിടുന്ന് ജോലി പിന്നെ വേറെ ഒന്ന് വേറെ കടയ്ക്ക് നമ്മൾ ജോലി മാറി. അവിടുന്ന് ഞാൻ ഒറ്റയ്ക്കൊരു കടയിൽ, അത് അന്ന് ഞാൻ അവിടുത്തെ കടയിൽ നിന്ന് കടയിൽ നിന്നുള്ള ജോ വീഡിയോ രണ്ടായിരത്തി പതിനൊന്നിലാണ്. ആ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആ ടൈമിലുള്ള വീഡിയോസൊക്കെ പിന്നെ എൻ്റെ എൻ്റെ പഴയ ചാനൽ, അതായത് കോഴിച്ചെന കെ സി ബ്ലോഗ്സിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ വീഡിയോ ചുരു ഒരു നാലഞ്ച് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പബ്ലിഷ് ആക്കിയിട്ടുണ്ട്. കുറേ വീഡിയോ ചെറിയൊരു പത്ത് വീഡിയോകൾ ഞാൻ പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് അത് പബ്ലിഷ് ചെയ്യുന്നത് കേട്ടോ. നോക്കണേ നിങ്ങൾ, അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിലെ വീഡിയോ ഞാൻ അപ്പോഴാണ് പബ്ലിഷ് ചെയ്യുന്നത്, എൻ്റെ പഴയ ചാനൽ കേട്ടോ. ഇതിൻ്റെ പുതിയ ചാനലാണ്, അത് കോഴിച്ചെന കെ സി ബ്ലോഗ്സ് എന്നാണ്. ഇതിൻ്റെത് ഉസ്മാൻ കെ സി ബ്ലോഗ്സ് എന്നാണ്. ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അന്ന് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി അന്നും എന്താ ഇതിനെ പറ്റി ഒന്നും അറിയില്ല. അന്ന് വീഡിയോ അങ്ങനെ വെറുതെ പോസ്റ്റ് ചെയ്യും. നമ്മൾ നമ്മൾ അന്നത്തെ മൊബൈൽ നമ്പർ വെച്ചിട്ടൊക്കെയാണ് ടൈറ്റിൽ ചെയ്യും. ടൈറ്റിലിൽ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കും, അല്ലെങ്കിൽ പേര് കൊടുക്കും, ഉസ്മാൻ ഉസ്മാനാണ്, അല്ലെങ്കിൽ എൻ്റെ ഇനീഷ്യൽ കൊടുക്കും. എൻ്റെ ഇനീഷ്യൽ കൊടുത്തുകൊണ്ടൊക്കെ കൊടുക്കലേ അന്ന് നമുക്കറിയില്ല. അന്ന് കുറേ വീഡിയോ പബ്ലിഷ് ആക്കി. അന്ന് അന്ന് ഡയറക്റ്റ് നമ്മൾ പബ്ലിഷ് ആക്കണം. അത് അന്ന് ഇന്നത്തെ മാതിരിക്ക് പിന്നെ പ്രൈവറ്റ് ആക്കി വെച്ച് ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്ന പരിപാടിയൊന്നുമില്ല. അന്ന് ഡയറക്റ്റ് പോസ്റ്റ് ചെയ്യലാട്ടോ. അന്നൊന്നും അറിയില്ല നമുക്ക്. അങ്ങനെ ഇപ്പം ഞാനിപ്പോൾ ഒരു ഒരാഴ്ച രണ്ടാഴ്ചയോളം കഴിഞ്ഞ് ഞാൻ ആ പിന്നെ വീഡിയോ ഒക്കെ ഓപ്പൺ ഓപ്പൺ ആക്കിയപ്പോൾ അതിൽ ഒരുപാട് വീഡിയോസ് എൻ്റെ പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതിലിപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആക്കി ഞാൻ ആ ആ ചാനൽ ഞാനിങ്ങനെ വീഡിയോ ഓരോന്നിങ്ങനെ ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അന്ന് നമുക്കറിയാം, അന്നിപ്പോൾ ടൈറ്റിലൊന്നും ടൈറ്റിലൊക്കെ അന്നത്തെ ടൈറ്റിലാണ്. ടൈറ്റിൽ അന്ന് എൻ്റെ അന്നത്തെ മൊബൈൽ നമ്പർ, അന്ന് പിന്നെ എൻ്റെ ഇനീഷ്യൽ കൊടുത്തിക്കണ്, അന്ന് ഞാൻ നിൽക്കണ ജിദ്ദൻ്റെ ജിദ്ദൻ്റെ പേര് കൊടുത്തുകൊണ്ട് ജിദ്ദ ടു കോട്ടക്കൽ എന്നൊക്കെ കൊടുത്തുകൊണ്ട് ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആലോചിച്ചേക്കണുണ്ട്. കടൻ്റെ വീഡിയോ, കടൻ്റെ പുറത്തുനിന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ അങ്ങനെ കൊടുത്തിട്ടില്ല. ആലോചിക്കണം, അന്നത്തെ കാലത്ത് അന്ന് ചെയ്തതാണ്. അന്ന് അറിയില്ല നമുക്ക് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലാണ്, ഓർക്കണം. ഏതായാലും പിന്നെ ജിദ്ദയിൽ വന്നതിന് ശേഷം കുറേ വീഡിയോ അങ്ങനെ അതിൽ ചെയ്തു. അങ്ങനെ യൂട്യൂബ് നമ്മൾ പിന്നെ ഫേസ്ബുക്ക് പിന്നെ ഹായ് ഓർക്കൂട്ടൊക്കെ തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണ് കേട്ടോ. അന്ന് അതിലൊക്കെയാണ് അന്ന് ആ ടൈമിൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ആ കാലഘട്ടത്തിൽ ഇതാണ് ഓർക്കൂട്ട്. ഹൈ ഫൈവ് ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അത് ആറ് ഫൈവ് പോയി തോന്നുന്നുണ്ട്. പിന്നെ യാഹു, പിന്നെ അറ്റ് അറ്റ് യാഹു ഒക്കെ മറ്റേ മെസ്സഞ്ചർ അതൊക്കെ പറ്റ ഇല്ലാതായിട്ടോ. അപ്പം ഉണ്ടോയെന്ന് അറിയില്ല. ഇനി എനിക്കിപ്പോഴും അതിൻ്റെ ഈ യാഹു I D ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അതിൽ മെസ്സഞ്ചറൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ജിമെയിൽ I D ഇപ്പോൾ ചുരുങ്ങിയിട്ട് ഒരു അഞ്ചാറ് ജിമെയിൽ I D already എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോഴും ഞാൻ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഏഹ് എൻ്റെ പേരിൽ തന്നെ പല പല പേരിലായിട്ട്, പിന്നെ കുട്ടികളുടെ പേരിലായിട്ടും ഒരുപാട് ഇതായിട്ട് ജിമെയിൽ I D ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടിയിട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞാണെങ്കിൽ അങ്ങനെ പറഞ്ഞുതരാം. അപ്പം നേരെ ഇവിടെ എത്രയായിരുന്നു? നാല് മുപ്പത്തി ഒൻപതായിട്ടോ. രാവിലെ ഒരു ടൈമാണ്. അപ്പോഴാണ് ആ വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ചുരുക്കി പറയാന്നുണ്ടെങ്കിൽ അന്ന് വീഡിയോ അങ്ങനെ വെറുതെ പോസ്റ്റ് ചെയ്യൽ തന്നെ. അത് നിങ്ങൾ എൻ്റെ സുഹൃത്തുക്കൾ, എന്നെ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചാനലിൽ പോയി കിട്ടും. എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിച്ചാന കെ സി ബ്ലോഗ്സ് എന്നാട്ടോ ആ ചാനൽ. അന്നത്തെ അന്ന് നിങ്ങൾ അറിയാം എന്നത്തെ വീഡിയോ എന്നുള്ളത്. നിങ്ങൾക്ക് ആ ആ എൻ്റെ പഴയ വീഡിയോ പ്രൊഫൈലിൽ പോയിട്ട് വീഡിയോ നോക്കി നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ന് പോസ്റ്റ് ചെയ്ത് തന്നെ. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഞാൻ പറഞ്ഞ എത്രത്തോളം ഉണ്ട് കറക്റ്റാണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും. ഏഹ് പിന്നെ ഇപ്പോൾ പിന്നെ പഴയ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്ത് രണ്ടാമത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ അപ്പം അതിൻ്റെ അന്നത്തെ ഞാൻ പറഞ്ഞില്ല, അന്ന് വെറുതെ മൊബൈൽ നമ്പറൊക്കെ വെച്ചിട്ട് അന്ന് ടൈറ്റിൽ കൊടുത്തിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കുറേ ടൈറ്റിൽ മാറ്റിട്ടോ. ഇപ്പം നമ്മളെ ആ പ്രാ ഏതാണ് ആ വീഡിയോ, പ്രാവിന് പ്രാവിൻ്റെ വീഡിയോ എന്നുണ്ടെങ്കിൽ ആ പ്രാവിൻ്റെ അനുസരിച്ചുള്ള വീഡിയോ ഞാൻ ടൈറ്റിൽ മാറ്റി. പിന്നെ തമ്പ്ലൈൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. തമ്പ്ലൈൻ ഒന്നും ചെയ്തിട്ടില്ല. വീഡിയോ ടൈറ്റിൽ എല്ലാ വീഡിയോനും ടൈറ്റിൽ മാറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾ അതിപ്പോൾ നിങ്ങൾ നോക്കിയാൽ എൻ്റെ ചാനലിൽ ആ ആ ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അത് എന്ന് പബ്ലിഷ് ആക്കിയതാണെന്നുണ്ടെങ്കിൽ ആ ആ വർഷം അതിലുണ്ടാവും. അല്ലെങ്കിൽ ഇത്ര ഒമ്പത് വർഷം പതിനൊന്ന് വർഷം ബാക്കിൽ എന്നുള്ള വർഷം മുമ്പത്തെ വീഡിയോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ നോക്കിയാൽ അറിയാം. ഞാൻ ചുരുക്കി പറഞ്ഞു പറഞ്ഞത് അങ്ങനെയൊക്കെയാണ് നമ്മൾ അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയിട്ട് നമ്മൾ അന്ന് അന്ന് ആക്റ്റീവ് അല്ല. അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഒന്നിനും ആക്റ്റീവ് അല്ല. അന്ന് വെറുതെ വീഡിയോ ചെയ്യണേ, പോസ്റ്റ് ചെയ്യണേ, എൻ്റെ ഞാൻ കടയിൽ നിന്നുള്ള വീഡിയോ, കടേൻ്റെ പുറത്തുനിന്നുള്ള വീഡിയോ, പിന്നെ എൻ്റെ നാട്ടിൽ വന്നതിന് ഞാൻ എൻ്റെ നാട്ടിൽ വന്നതിന് ശേഷം എൻ്റെ വീട്ടിലെ പ്രാവുകൾ കുറേ വീഡിയോ, എൻ്റെ കുട്ടികളെ വീഡിയോ. ഞാൻ അന്ന് വണ്ടി എടുത്തിരുന്നു, ഷിഫ്റ്റ് വണ്ടി എടുത്തിരുന്നു. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറിലാണ്. ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ ഷിഫ്റ്റ് എടുത്ത്, പുതിയ കാർ ഷിഫ്റ്റ് എടുത്ത് ഷിഫ്റ്റ് എടുത്ത് ഷിഫ്റ്റിൻ്റെ വീഡിയോ ഒന്നും ഇല്ല, ഷിഫ്റ്റിൻ്റെ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. ഷിഫ്റ്റ് അല്ല, ഷിഫ്റ്റിൻ്റെ വീഡിയോ ഇല്ല. ഞാൻ അൾട്ടോ എടുത്തിരുന്നു, അൾട്ടോൻ്റെ വീഡിയോ ഒന്നുമില്ല, ഷിഫ്റ്റിൻ്റെ വീഡിയോ ഉണ്ട്. ഷിഫ്റ്റ് അനിയനാണ് വണ്ടി ഇറക്കിയത്, എൻ്റെ പേരിലാണെങ്കിൽ അനിയനെ വണ്ടി ഇറക്കിയത്. അന്ന് എടുത്ത ഒരു വീഡിയോ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിന് രണ്ടായിരത്തി പതിനാ പതിനഞ്ചിൽ ഇറക്കി പതിനാലിലാണ് കൊടുത്തു. അതൊന്നും പറയണ്ട, ഉമ്മാൻ്റെ മരണം കാര്യങ്ങളൊക്കെ ആയി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ വണ്ടി കൊടുത്തു. ഷിഫ്റ്റ് അൾട്ടോ അൾട്ടോ അടവ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ ഷിഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് കമ്പനി കൊടുത്ത് അഞ്ച് കൊല്ലത്തിൽ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അന്ന് അൾട്ടോ. അഞ്ച് കൊല്ലത്തിൽ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി അൾട്ടോ ഞങ്ങൾ ഷിഫ്റ്റ് വേണ്ടിയിട്ട് എക്സ്ചേഞ്ച് ചെയ്തു. ഷിഫ്റ്റ് ഈടുന്ന ഒരു കൊല്ലമായിട്ട് ഓടിയിട്ടുള്ളൂ തോന്നുന്നുണ്ട്. ഒരു കൊല്ലം ഓടിയപ്പോഴത്തേന് ഞങ്ങളോട് കഴിഞ്ഞില്ല. അങ്ങനെ ആ വണ്ടി കൊടുത്തു. അപ്പോൾ അൾട്ടോ പോവുകയും ചെയ്ത്. അൾട്ടോ ആകെ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, മനസ്സിലാക്കണം നിങ്ങൾ. പിന്നെ നല്ല നല്ല വളരെ കുറവ് ഓട്ടം, നല്ല വണ്ടി തന്നെ. നാൽപ്പത്തിരണ്ട് എഴുപത്തി മൂന്നാണ് വണ്ടി നമ്പർ, കെ എൽ അറുപത്തഞ്ച്. തിരൂരങ്ങാട് രജിസ്ട്രേഷൻ തുടങ്ങിയ ടൈമാണ് കേട്ടോ. കെ എൽ പതിന രണ്ടായിരത്തി പതിനൊന്നിൽ കെ എൽ അറുപത്തഞ്ച് നാൽപ്പത്തിരണ്ട് എഴുപത്തി എഴുപത്തി മൂന്നോ എന്തോ നമ്പറാണ്. അതായത് ഒന്ന് മുതൽ ഏഴ് വരെ ആ വണ്ടിയുടെ നമ്പറുണ്ട്. അപ്പോൾ നിങ്ങൾ എനിക്ക് വണ്ടി നമ്പർ കറക്റ്റ് കിട്ടുന്നില്ല. ആ വണ്ടി അത്ര മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ അഞ്ച് കൊല്ലത്തിൽ കേട്ടോ. ഏതായാലും ആ വണ്ടി കൊടുത്തു, ഷിഫ്റ്റ് ഇറക്കി. ഷിഫ്റ്റ് ഒരു കൊല്ലം നമുക്ക് ഓടാൻ കഴിഞ്ഞിട്ടുള്ളൂ, കൊടുത്തു, അൽഹംദുലില്ലാ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ നമ്മളെ ലൈഫ് കേട്ടോ. ഇപ്പോൾ ഇവിടെ എത്തി രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇപ്പോൾ ഇവിടെ സൗദി അറേബ്യ ജിദ്ദയിലുണ്ട്, അൽഹംദുലില്ലാ. സുഖമായിട്ട് പോകണം അൽഹംദുലില്ലാ. നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ട്. നാളത്തെ കാര്യം എന്താണെന്നറിയില്ല. അപ്പോൾ ശരിക്കും പറയാന്നുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചാനൽ തുടങ്ങി. അപ്പോൾ നമ്മൾ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത വീഡിയോ അത് Usman K C Vlogs എന്നാണ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ചങ്കള നിന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങളാരും ലേഖ എടുപ്പിക്കണില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി അടുത്ത തുടർന്ന് നമുക്ക് കാണാം. ഇനി ഇനി ഒരുപാട് പറയാനുണ്ട്. ഞാൻ ജിദ്ദയിൽ വന്നിട്ട് എന്തായിരുന്നു, എവിടെയൊക്കെ ജോലി ചെയ്തു, എന്താണെന്നുള്ളൊരു വീഡിയോ അടുത്ത വീഡിയോ പറയാം. ഒരുപാട് ലെങ്ത്ത് കൂടി വീഡിയോ. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചങ്കടൊക്കെ, എന്നെ ഇഷ്ടപ്പെടുന്ന ചങ്കടൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോൻ്റെ അഭിപ്രായം കമൻറ്റായിട്ട് നിർബന്ധമായിട്ട് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. എന്നാലും നമ്മുടെ വീഡിയോയും കാര്യങ്ങളും മറ്റു മാറ്റം വരുത്താൻ നിങ്ങളെ നിങ്ങളെ ഓരോരോ കമൻറ്റിനനുസരിച്ചാണ്, നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് വേണം എനിക്കിവിടെ മാറ്റം വരുത്താൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതിന് ബാക്കിയുള്ള തുടർന്ന് വീഡിയോ ഇൻഷാ അല്ലാ ഞാൻ അടുത്ത് പബ്ലിഷ് ആക്കണം, അപ്ലോഡ് ചെയ്യും ഇൻഷാ അല്ലാ. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന ചങ്കളൊക്കെ എന്നുണ്ടെങ്കിൽ കൂടെ കൂടിക്കൂടി. അപ്പോൾ ഇൻഷാ ജിദ്ദയിൽ നിന്നുള്ള എല്ലാ ഭാഗത്തു നിന്നുള്ള വീഡിയോ, നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ വീഡിയോസും എല്ലാ ഭാഗങ്ങളും എല്ലാ വിശേഷങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോ വേണ്ടി കാണാം. അപ്പോൾ എല്ലാവരും ബൈ ബൈ, മഅസ്സലാമ.